ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. എൻ കെ അക്ബർ എം എൽ എ പ്രകാശന കർമ്മം നിർവഹിച്ചു. ട്രസ്റ്റ് അംഗം അബ്ദുള്ള തിരുവത്ത ബ്രോഷർ ഏറ്റുവാങ്ങി. ചാവക്കാട് പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് മുസ്താഖ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി എ സി ഖമറുദ്ദീൻ സ്വാഗതം പറഞ്ഞു. പതിനായിരം ചതുരശ്ര അടിയിൽ രണ്ട് നിലയിലുള്ള കെട്ടിട സമുച്ചയമാണ് പണിതീർക്കുന്നത്. R S Mehboob, P K Fiyas, Talhath Padungal, V K Zainul Abdeen, A V Haris, Shamsuddin Valiyakath, P K Shaheen, P C Muhammad Koya, P K Ashraf എന്നിവർ നേതൃത്വം നൽകി. ചാവക്കാട് പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റ് ട്രഷറർ നിയാസ് അഹമ്മദ് നന്ദിയും പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.